ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ പുതുതായി നിർമ്മിച്ച നാച്ചുറൽ ഗ്രാസ് ടർഫ് വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.
തൊണ്ണൂറ് മീറ്റർ നീളവും നാൽപ്പത് മീറ്റർ വീതിയിലും നിർമ്മിച്ച ഐഡിയൽ ഗ്രാസ് ഗാലക്സി സ്റ്റേഡിയം ഐഡിയലിന്റെ കായിക മേഖലയിൽ പുതിയ വാതായനങ്ങൾ തുറക്കുമെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഷൊർണൂർ മണ്ഡലം എം എൽ എ പി മമ്മിക്കുട്ടി മുഖ്യാതിഥിയാകും. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, മറ്റ് നഗരസഭാംഗങ്ങളും ഐഡിയൽ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും.
ഈ നമ്മുടെ ഈ ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോംസ് പ്രകാരം തന്നെ തൊണ്ണൂറ് മീറ്റർ നീളവും നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലുമായിട്ട് വളരെ ആ, കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ, അത് ഗവൺമെന്റ് എയ്ഡഡ്, സ്വാശ്രയ മേഖലയിൽ ഏത് മേഖലയാണ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ അപൂർവങ്ങൾ അപൂർവമാണ് നാച്ചുറൽ ഗ്രാസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളത്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഏക സ്ഥാപനമായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അഫിലിയേറ്റ് ചെയ്ത ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ആ, ആ രീതിയിൽ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്ഥാപനം.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ Ideal Arts and Science College Principal Doctor Zainulabudheen, Academic Coordinator Muhammad Unais, N S S Programme Officer T Rafeeq, H R Executive Anwar Sadath, Physical Education Assistant Professor Javid Shereen എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.